ഈശോയിൽ എത്രയും സ്നേഹിക്കപ്പെടുന്നവരെ എട്ട് നോമ്പിന്റെ മൂന്നാം ദിവസം നിയോഗം വെച്ച് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. എട്ട് കുടുംബങ്ങളുടെ നോമ്പിന്റെ മൂന്നാം ദിവസത്തെ പ്രാർത്ഥനാ നിയോഗം. പ്രമേയം: വിശുദ്ധീകരണം. കാരുണ്യവാനായ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ട് ഞങ്ങൾ അനുഷ്ഠിക്കുന്ന ഈ എട്ട് നോമ്പിന്റെ മൂന്നാം ദിവസത്തിൽ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ ദിവസം ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിയോഗങ്ങൾ: കുടുംബങ്ങളിൽ സ്നേഹവും ഐക്യവും നിലനിൽക്കാൻ. നസ്രത്തിലെ തിരുക്കുടുംബത്തെപ്പോലെ ഞങ്ങളുടെ കുടുംബങ്ങളിലും പരസ്പരം സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ഒന്നിച്ചു പ്രാർത്ഥിക്കുവാനുമുള്ള കൃപ നൽകണമേ. മാതാപിതാക്കൾക്ക് വേണ്ടി തങ്ങളുടെ മക്കളെ ദൈവഭയത്തിലും അച്ചടക്കത്തിലും വളർത്തുവാനുള്ള ജ്ഞാനവും സഹനശക്തിയും എല്ലാ മാതാപിതാക്കൾക്കും നൽകി അനുഗ്രഹിക്കണമേ. മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളെ അനുസരിച്ചും സ്നേഹിച്ചും ദൈവഹിതത്തിന് ചേർന്നവിധം ജീവിതത്തിൽ മുന്നേറാൻ എല്ലാ മക്കളെയും സഹായിക്കണമേ. ബന്ധങ്ങൾ ശക്തിപ്പെടാൻ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലും സഹോദരങ്ങൾ തമ്മിലുമുള്ള ആത്മബന്ധം ശക്തിപ്പെടുത്തണമേ. കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന എല്ലാത്തരം തെറ്റിദ്ധാരണകളും അകറ്റി സമാധാനം നൽകണമേ. വേദനിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി രോഗം, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, വേർപാട് തുടങ്ങിയ വിവിധങ്ങളായ ബുദ്ധിമുട്ടുകളാൽ വേദനിക്കുന്ന കുടുംബങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർക്ക് അങ്ങയുടെ ആശ്വാസവും കരുതലും നൽകി അനുഗ്രഹിക്കണമേ. സമാപന പ്രാർത്ഥന. പരിശുദ്ധ അമ്മേ, കുടുംബങ്ങളുടെ രാജ്ഞി, ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും അങ്ങയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. എല്ലാവിധ ആപത്തുകളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും സ്നേഹത്തിന്റെ കൂട്ടായ്മയായി വളരുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഈ പ്രാർത്ഥനകൾ ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹ വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷോണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.